പ്രിയപ്പെട്ട Knanaya സഹോദരങ്ങളെ, ഞാൻ Lukachan Thunattu, Sacred Heart ward, Ramamurthy Nagar.
ഞാൻ വ- വത്സമ്മ എലക്കാട്ട്, രാമമൂർത്തി നഗർ വാർഡ്. അതേ ലൂക്കാച്ചേട്ടാ, നമ്മൾ വന്ന വഴി മറക്കരുതെന്ന് ചൊല്ലി കേട്ടിട്ടില്ലേ?
ഉണ്ടല്ലോ. അതല്ലേ നമ്മൾ ബാംഗ്ലൂർ ക്നാനായക്കാർ സ്വർഗറാണി പള്ളിയുടെ ജൂബിലി ആഘോഷത്തിനായി ഇവിടെ ഒരുമിച്ച് കൂടിയതും ഇതിന് കാരണഭൂതരായ ബഹുമാനപ്പെട്ട കുന്നശ്ശേരി പിതാവിനെയും മോൺസിഞ്ഞോർ കൊല്ലാപറമ്പിൽ അച്ഛനെയും നമ്മുടെ ബി കെ സിയുടെ മുൻകാല പ്രവർത്തകരെയും ഒക്കെ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നത്.
അതെ, ഞങ്ങൾ രാമമൂർത്തി നഗർ വാർഡുകാർ നമ്മൾ വന്ന വഴി മ- ഒന്ന് ഓർമ്മിപ്പിക്കാനായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു ഒരു
തെക്കൻ വീരഗാഥ. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കാനായിലെ വ്യവസായിയായ തോമായുടെ നേതൃത്വത്തിൽ ഏഴില്ലത്തിൽപ്പെട്ട എഴുപത്തിരണ്ട് കുടുംബങ്ങൾ കൊടുങ്ങല്ലൂരേക്ക് പോന്നപ്പോൾ മെസപ്പൊട്ടോമിയയിലെ കാരണന്മാർ കുറച്ച് ഉപദേശങ്ങളൊക്കെ തന്നുവിട്ടു. കേട്ടിട്ടില്ലേ? ഹിന്ദുവിൽ
പോയാലും മക്കളെ നിങ്ങള് ബന്ധങ്ങൾ വേർപെടുതോർത്തേണമെപ്പോഴും, ചട്ടയും മുണ്ടും കൊന്ത തലമുണ്ട് ചങ്ങല കൈവാള ചന്ത മാന്തലും.
അങ്ങനെ പലതും പറഞ്ഞു വിട്ട് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
ഞങ്ങൾ രാമൂർത്തിനഗർ വാർഡുകാർ ചട്ടയിലും മുണ്ടിലും ഒരു ട്വിസ്റ്റൊക്കെ വരുത്തി ന്യൂജൻ സ്റ്റൈലിൽ ഒരു പെർഫോമൻസിന് റെഡിയായി വന്നിരിക്കുകയാണ്.
ഒരു നല്ല കൈയടിയോടെ അവർ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മാറാനിശോ പദവിയിലെ മണർക്കോല പുതുമ കാൺമാൻ കൂറാന ബന്ധുക്കളും ഗുണമുടയ അറിവുള്ളോരും അപ്പനോട് അമ്മാവന്മാർ അയലാരും ബന്ധുക്കളും തേരാനാധനത്തെയൊത്ത് വേഗമോടെ തൻ പിതാക്കൾ.
வாழ்கவே வாழ்க வாழ்க நம்முடைய பரீட்சையெல்லாம் பூமி மேல் தெதை அழிய வண்ணம் காத்தருள்வான் கழிவு பேசுக மாத்துமென் தெதை பட்டுடன் பணி புடவ பவிழமுத்து மாலையும் தெதை அலங்கரிச்ச பந்தலில் வந்துலக வேണം மாத்துமன்.
മുത്തോളമഴകിലെ ചിരിയുള്ള പെണ്ണേ, രാത്തിങ്കൾ തോൽക്കും പെണ്ണാളെ, നാട്ടാരും വീട്ടാരും ഒന്നായി നിന്നെ കാണുമ്പോൾ
നാണത്തിൽ നീ ഒഴിക്കല്ലേ, തിടുക്കത്തിൽ നടക്കല്ലേ, മരമൊടു കല്ലുകൾ വെള്ളി മലവിയലും പണി ചെമ്പുമിരുമ്പും മറ്റും പല വക വീണ്ടും പണികൾ ഇന്നൈ തത്ത തത്ത തത്തക തത്തൈ തക തിത്തൈ തക
നീ ചമയമിട് മനമകളെ, അണിഞ്ഞൊരുങ്ങ് തിരുമകളെ.
പുതുമയുടെ പുലരൊളിയിൽ ഈ മധുരമഴ നനയുക നീ, കുളിരലയിലൊഴുകുക നീ, കനവു കണ്ട സുദിനമിതാ. ഒത്തിരി മോദം പൂത്തൊരു രാവിൽ ഒത്തൊരുമിച്ചിടാം, പാടിടാം. ഇത്തിരി ഇത്തിരി വലിയൊരു മംഗളഘോഷം നിറച്ചിടും കളിച്ചിരിയഴകിൽ നിറമണിയിക്കാം.
മുത്തോളമഴകിലെ ചിരിയുള്ള പെണ്ണേ, രാത്തിങ്കൾ തോൽക്കും പെണ്ണാളെ, നാട്ടാരും വീട്ടാരും ഒന്നായി നിന്നെ കാണുമ്പോൾ.
മാർക്കുമെന്തൈ പട്ടുടൻ പണി പുടവ പവിഴമുത്തു മാലയും അലങ്കരിച്ച പന്തലിൽ വന്നു വേണം.
ചെമ്പകപ്പൂവേ പുഞ്ചിരിത്തേനേ, തഞ്ചത്തിൽ കൊഞ്ചും കിളിയേ.
നിന്റെ മനസ്സിൽ കൽപ്പന പോലെ മിന്നണിയിക്കാനെത്തും മാരം പൊന്നൊളി തൂകി വരുന്നൊരു നീലം പോൽ താരകമാകെത്തുമ്പോൾ.